അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമായിരിക്കുന്നു. നമ്മുടെ വണ്ടിക്ക് ചെറിയൊരു പണിയൊന്നുമില്ല, ചെറിയൊരു പ്രശ്നം കാണിച്ചു തുടങ്ങിയാണ്. അപ്പോൾ പുള്ളിനൊന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. ആണ് നമ്മൾ സ്ഥിരമായിട്ട് വണ്ടി കാണിക്കാറുള്ള വർക്ക്ഷോപ്പ് മലയാളി വർക്ക്ഷോപ്പാണ്, പയ്യൻ്റെയാണ്. ജസ്റ്റ് നോക്കാം എന്താ പറയുന്നത്. വേറെ ഒന്നുമില്ല, എൻ്റെ ടൈമിംഗ് ചെയിൻ ഒന്ന് മാറാറായിട്ടുണ്ടായിരുന്നു. ഏകദേശം അഞ്ചര ലക്ഷം കിലോമീറ്ററായി നമ്മുടെ വണ്ടി. ക്യാമറയാണ്, ടൊയോട്ട രണ്ടായിരത്തി മൂന്ന് വണ്ടിയാണ്. ഇതുവരെ എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും കാണിച്ചിട്ടില്ല. പുള്ളി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെറിയ ചുമ്മൽ തുമ്മലും ചീറ്റിലൊക്കെ ആയിട്ട് കാണിക്കും. അപ്പോൾ നമ്മളിടയ്ക്ക് ഒന്ന് കൊണ്ടുവന്ന് കാണിക്കും. അത് തന്നെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ഇതുവരെ. നൂറ്റി എൺപതായിരുന്നു എൻ്റെ ഇൻഷുറൻസ്. വേറെ ആക്സിഡൻസ് കാര്യങ്ങളും ഇല്ലാതിരുന്നതുകൊണ്ട് പിന്നെ എൻ്റെ ഇൻഷുറൻസ് കുറഞ്ഞു. നൂറ്റി പിന്നെ നൂറ്റി മുപ്പത് അടയ്ക്കുന്ന മാസം. പിന്നെ തേർഡ് പാർട്ടിയാണ്. അല്ലാതെ ഇരിക്കുമ്പോൾ നമ്മൾ ടൊറന്റോ അങ്ങനെ ഇവിടെ ഏരിയ അനുസരിച്ച് ഇൻഷുറൻസ് മാറും. അങ്ങനത്തെ ചില പ്രശ്നങ്ങളുണ്ട്. ആക്സിഡൻസ് ഉള്ള ഏരിയകൾ, അങ്ങനെയുള്ള ഏരിയകൾക്ക് ഇൻഷുറൻസ് കൂടുതലായിരിക്കും. നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ നമ്മുടെ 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 വണ്ടി രജിസ്റ്റർ ചെയ്യുമ്പോൾ നമ്മുടെ ലൊക്കേഷൻ ചെക്ക് ചെയ്തിട്ടാണ് ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇത്തിരി കൂടി സിറ്റി, ടൊറന്റോ പോലുള്ള സിറ്റിയിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഷുറൻസ് ഭയങ്കര ഹൈ ആയിരിക്കും. ഏകദേശം ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഡോളറൊക്കെ ആയിരിക്കും മാസം ഇൻഷുറൻസ് മാത്രം വരിക. പിന്നെ വണ്ടിയുടെ അടവും കാര്യങ്ങളൊക്കെ ആയിട്ട് വേറെ എമൗണ്ട്. പുതിയ വണ്ടി എടുക്കണമെങ്കിൽ ഈ വണ്ടിക്ക് എനിക്ക് വേറെ അടവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ നാലായിരം ഡോളർ കൊടുത്താണ് ഈ വണ്ടി വാങ്ങിയത് ഒന്നര ഒരു വർഷം ഒന്നര വർഷം മുമ്പ്. നമുക്ക് പുറത്തായിരുന്നു. കാരണം ഞങ്ങൾ അവൾക്ക് ക്ലാസ്സിൽ വൈഫിന് ക്ലാസ്സിൽ പോകുന്നതൊക്കെ ഇവിടുന്ന് കിച്ചണർ എന്ന് പറഞ്ഞൊരു സ്ഥലത്തായിരുന്നു. ഏകദേശം ഇവിടുന്ന് ഒരു നൂറ് നൂറ്റമ്പത് കിലോമീറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ വീക്കിലി പുള്ളിക്കാരിക്ക് മൂന്ന് ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. കാരണം കിച്ചണർ ഏരിയ എന്ന് പറഞ്ഞാൽ വേറെ ജോബും കാര്യങ്ങളും കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് മൂവ് ചെയ്തില്ല. ഇവിടെ നിന്നിട്ട് ആഴ്ചയിൽ മൂന്ന് ദിവസം ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പോയി വണ്ടിക്ക് പോകും, അവിടെ ആക്കും രാവിലെ ആളെ. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഊബർ ഡ്രൈവ് ചെയ്യും. അവിടെ കുറച്ച് ഊബർ ഈറ്റ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മളെ പെട്രോൾ ക്യാഷും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആളായിട്ട് ഇങ്ങോട്ട് പോരുമായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. കാനഡയിൽ വന്ന് അങ്ങനെ ആയിരിക്കണം. നമ്മൾ ഇവിടെ ഏത് സമയത്തും ഫ്രീ ടൈമിൽ നമുക്ക് ഒരു ഏണിംഗ് എന്നുള്ളൊരു സംഭവം നമ്മുടെ ഉള്ളിലെപ്പോഴും ഉണ്ടാകും. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ സർവൈവ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഊബർ ഈറ്റ്സും അത്യാവശ്യം നമ്മൾ ഏകദേശം ഓടി ഡെയിലി നൂറ് നൂറ്റി ഇരുപത് ഡോളറൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു ആ സമയത്ത്.
കറണ്ട് ഉണ്ടായിരുന്നു.
ആ
വേറെ ഒന്നും അങ്ങനെ എഞ്ചിൻ വൈസ് ഇല്ല. ബട്ട് ഐഡിൽ ഞാൻ നോക്കി ഇല്ല, അത് കറണ്ട് ആയിരിക്കണം.
ചെറിയ
പിന്നെ വേറെ കാര്യങ്ങളുണ്ട്.
അവൻ ആ പൊട്ടിയിട്ടുണ്ട്.
ബൂട്ട് പൊട്ടിയിട്ടുണ്ട്. അത് ആ ലീവറെല്ലാം ആലോചിക്കുന്നത്. അത് ഡ്രൈ ആകുമ്പോൾ അത് ചിലപ്പോൾ പൊളിയും.
ഓ ഓ ഓക്കെ, ഞാൻ പുള്ളിയോട് പറഞ്ഞത് ഇതിപ്പോ നമുക്ക് ചെയ്യാനായിട്ട് എങ്ങനെ ചെയ്യാൻ?
അത് എന്നാന്ന് നമുക്ക് പഠിക്കാൻ പറ്റില്ല. പിന്നെ ഇവിടെ ഓയിൽ ലീക്ക് ഉണ്ട്. അത് ഫാനുള്ളൂ. ഞാൻ മുകളിലും കൂടി നോക്കിയിട്ടാണ്
ആ ആ ഓയിൽ ബേണിംഗ് ഉണ്ടായിരുന്നു. പക്ഷെ
ഞാനാണോ അതോ ക്ലൈം ഡൗണാണോ മുകളിൽ നിന്നാണോ എന്ന് ഒന്നുകൂടി നോക്കി ബെറ്റർ ആയിരിക്കും.
എന്ത് റേറ്റ് വരും അതിന്? ഞാൻ ഓയിലിന്റെ കേസ് നോക്കാം, ഞാൻ പറയാം. ചെറിയ ചെറിയ പ്രോബ്ലംസ് കാണിക്കുന്നുണ്ട്. അതൊന്ന് എൻ്റെ ഓയിലിന്റെ കേസ് കൂടി നോക്കിയിട്ട് വേണം പറയാനായിട്ട്. നോക്കാം, അതിനെന്താ പറയുന്നത് നോക്കാം.
അത് മാറാം.
ഞാൻ എന്തായാലും ഞാൻ വെക്കേഷൻ പോവാണ് ഇപ്പോഴല്ല. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മേജർ പണികളുണ്ടെങ്കിൽ നീ ഒന്ന് നോക്കി ആ നോക്കിയിട്ട് ഒന്ന് നോക്കി മാറണമെന്നുള്ള കാര്യങ്ങൾ ഒന്ന് നോക്കിയിട്ട് അത് ഞാൻ എടുത്തപ്പോഴുള്ളതാണ്.
അപ്പോൾ ആ പോണതിനൊരു
അപ്പം നീ അത് ഞാൻ ഞാൻ ചെയ്തിട്ടില്ല.
ഫാനൊക്കെ ചേട്ടൻ ചെയ്തതല്ല.
അപ്പം നീ അത് നോക്കിയിട്ട് ഒന്ന് നോട്ട് ചെയ്ത് തന്നിട്ട് എനിക്കൊന്ന് എസ്റ്റിമേറ്റ് ചെയ്യണം. നമ്മുടെ വണ്ടിയുടെ ചെറിയ വർക്ക്ഷോപ്പിലെ പരിപാടികളൊക്കെ കഴിഞ്ഞൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്തു എന്തൊക്കെയാണെന്നുള്ള ചെറിയൊരു ഓയിൽ ബേണിംഗ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു നീ ഒരു എസ്റ്റിമേറ്റ് ടോട്ടലായിട്ട് എത്ര എന്തൊക്കെയാണ് ചെയ്യണമെന്നുള്ളതിൻ്റെ എസ്റ്റിമേറ്റ് റഫായിട്ട് തരാൻ പറഞ്ഞിട്ടുണ്ടുള്ളത്. പുള്ളി അത് ഇട്ടിട്ട് നാളെ എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയിട്ട് വിളിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ വെക്കേഷൻ പോകുന്ന സമയത്ത് അവർക്കും വലിയ പ്രശ്നമില്ല, നമുക്കും വണ്ടി വീട്ടിൽ വെറുതെ കിടക്കില്ല. കാരണം വണ്ടി കിടന്നു കഴിഞ്ഞാൽ പിന്നെ അത് സ്റ്റാർട്ട് ചെയ്യണം, ഒരാഴ്ച കൂടുമ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ബാറ്ററി ഡൗൺ ആയി പോകും. വെക്കേഷൻ പോകുമ്പോൾ അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഇവിടെ നമ്മൾ അവരെ കൊടുത്ത് കഴിഞ്ഞാൽ അവർ ടേക്ക് കെയർ ചെയ്തു. എന്തായാലും പണിയും പണിയും ചെയ്യാൻ ചെയ്യും. അവർ നോട്ട് ചെയ്തിട്ട് അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ വർക്ക് ചെയ്ത് തീർക്കും എന്നുള്ളതാണ്. കാരണം വണ്ടി ഓടിക്കണം നമുക്കറിയാമുള്ള എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടാവും വണ്ടിക്ക് എന്നുള്ള കേസ് നമ്മൾ അവരോട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താലാണ് അവർക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അവർക്ക് നോക്കാൻ പറ്റത്തുള്ളൂ. പോയെടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അത്യാവശ്യം മലയാളികളും പിന്നെ നമ്മുടെ ഇന്ത്യൻസൊക്കെയാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ അവരത് അങ്ങനെ ടേക്ക് കെയർ ചെയ്യും. പിള്ളേരാണ് നമ്മൾ പോയത്, നമ്മുടെയൊക്കെ പ്രായമുള്ള പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വയസ്സുള്ള പിള്ളേരാണ് പിള്ളേരാണ് അത് നടത്തുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ജനറേഷൻ ഗ്യാപ്പ് നമ്മുടെ സംസാരത്തിലുണ്ടാവില്ല. നമ്മുടെ ഇവരാകുമ്പോൾ ഇത്രയും കൂടിയും കാര്യങ്ങൾ എക്സ്പീരിയൻസ്ഡാണ് അവരാകുമ്പോൾ. പക്ഷെ നമുക്ക് ഇത്തിരി കൂടി ഫ്രീഡത്തോടെ സംസാരിക്കാനായിട്ട് നമുക്ക് പറ്റുന്നത് നമ്മുടെ ഏജിലുള്ള പിള്ളേരോട് അല്ലെങ്കിൽ നമ്മുടെ വൈബിലുള്ള ആൾക്കാരോടായിരിക്കും കൂടുതൽ. എനിക്ക് അങ്ങനെ കേട്ടോ, ഞാൻ അങ്ങനെയാണ്. എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ എനിക്ക് അറിയില്ല. ഇവരാകുമ്പോൾ ഇത്തിരി കൂടി ഫ്രീ ആയിട്ട് നമുക്ക് സംസാരിക്കാം, എന്ത് കാര്യങ്ങളും തുറന്ന് സംസാരിച്ച് നമ്മുടേതായിട്ടുള്ള ഒപ്പീനിയൻസ്. എന്റെ വണ്ടി ആർക്കാണ് കൂടുതൽ യൂസ്ഫുൾ ആവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന സ്റ്റുഡൻസ്, അല്ലെങ്കിൽ ഓടിച്ച് പഠിക്കാനായിട്ട് താല്പര്യമുള്ള, മീൻസ് ഓടിച്ച് പഠിക്കാൻ വേണ്ടി യൂസിനെടുക്കുന്നവർ, അത്ര ലോക്കലായിട്ടുള്ള ഓട്ടങ്ങൾ കൂടുതലുള്ളവർ, അല്ലെങ്കിൽ ലോങ്ങിനൊന്നും ഞാൻ ഈ വണ്ടി ഒരിക്കലും പ്രിഫർ ചെയ്യില്ല. കാരണം ഇത് ഇത്ര വർഷം പഴക്കമുള്ള വണ്ടിയാണ്, ഇത്ര കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ചിലപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ നമുക്ക് ഇനി ഫ്യൂച്ചറിലേക്ക് വന്നേക്കാം. കാരണം നമുക്കൊരു ഒരു അത്യാവശ്യമായിട്ട് സ്ഥലത്ത് ഇപ്പോൾ ടൊറന്റോ വരെ പോകേണ്ടി വരണോ, ഡെയിലി പോയി വരുന്ന ആൾ, അവർക്കൊന്നും ഞാൻ ഒരിക്കലും ഇങ്ങനെയുള്ള ഒരു വണ്ടി പ്രിഫർ ചെയ്യില്ല കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് ഇങ്ങനെയുള്ള വണ്ടി നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഏത് സമയത്തും എന്ത് നമ്മൾ എക്സ്പെക്ട് ചെയ്ത് അല്ലെങ്കിൽ എന്ത് മെക്കാനിക്കൽ ഇഷ്യൂസും വരാം എന്ന് എക്സ്പെക്ട് ചെയ്തിട്ടാണ് ഈ വണ്ടി ഓടിക്കുക. കാരണം ഈ വണ്ടിയുടെ മാക്സിമം ആയി അഞ്ചര ലക്ഷം കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വണ്ടി ഓടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുമാതിരി യൂസ് ചെയ്തിട്ടുണ്ട് വണ്ടി. അപ്പോൾ അപ്പോൾ നമ്മളത് എക്സ്പെക്ട് ചെയ്തിട്ട് വേണം ഈ വണ്ടി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വണ്ടികൾ എടുക്കുമ്പോൾ നമ്മൾ കൊണ്ടുനടക്കാനായിട്ട്. കാരണം ഒരു പുതിയ വണ്ടി എടുത്താൽ നമ്മളിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ കറക്റ്റ് പ്രോപ്പർ ആയിട്ടുള്ള ടൈമിൽ സർവീസ് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ വേറെ ഇഷ്യൂസ് ഒന്നും വരാൻ പോകില്ല. ആ ഒരു റെക്കോർഡ് കയറും എന്നുള്ളതല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും വരാൻ പോകില്ല. അപ്പോൾ ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് നമ്മൾ പ്രോപ്പറായിട്ട് പോയേ പറ്റൂ. എന്തായാലും അത് കണ്ടിട്ട് കിലോമീറ്റർ എഴുതി നോട്ട് ചെയ്താൽ എപ്പോഴും ചെല്ലണ്ടെന്നുള്ള കാര്യം എഴുതിയിട്ടേക്കാണ് അവർ. അപ്പോൾ ആ ടൈം ആകുമ്പോൾ ഞാനും ഓൾറെഡി ഇവിടെ മീറ്ററിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം മൂവായിരം കിലോമീറ്റർ ആയി ലാസ്റ്റ് സർവീസ് ചെയ്ത് കഴിഞ്ഞിട്ട്. അപ്പോൾ അത് അയ്യായിരം കിലോമീറ്റർ ആകുമ്പോൾ ഞാൻ വണ്ടി കൊണ്ടുപോയി കൊടുത്ത് അവരിൽ കൊടുത്തിട്ട് ഓയിൽ സർവീസ് ചെയ്യും, ഓയിൽ ചേഞ്ച് ഫുള്ളായിട്ട് ചെയ്യും. പിന്നെ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്ന് നോക്കും. നോർമലി എനിക്കിപ്പോൾ ചെറിയൊരു ലീക്ക് വന്നിട്ടുണ്ട്, അതാണ് ഇപ്പോൾ അവൻ പറഞ്ഞത്. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ അവനിപ്പോൾ നാളെ അതിൻ്റെ എസ്റ്റിമേറ്റ് ഇട്ടിട്ട് എന്നെ വിളിക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ ചെയ്യണമെന്നുള്ള കേസ്, റീപ്ലേസ് ചെയ്യണോ അതോ അത് റിപ്പയർ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം പുള്ളി നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത്രയാണ് ഇന്നത്തെ നമ്മുടെ അപ്ഡേറ്റ്സ് കാര്യങ്ങൾ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു.